കൊതുകിൻ്റെ ശല്യം മാറാനായിട്ടുള്ളൊരു കിടിലൻ മാർഗ്ഗമാണ് കാണിക്കുന്നത് കേട്ടോ. അതിനായിട്ട് നമുക്ക് രണ്ട് പച്ചക്കർപ്പൂരം എടുത്ത ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. പച്ചക്കർപ്പൂരം ഇത് കണ്ട നമുക്കിങ്ങനെ കിട്ടും കർപ്പൂരം, അത് തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ബെസ്റ്റ് സംഭവമാണ്. വൈകുന്നേരങ്ങളിലാണ് കത്തിക്കേണ്ടത്. നാല് മണിയാകുമ്പോൾ കത്തിക്കാം കേട്ടോ. ഒരു എട്ട് ഒമ്പത് മണി വരെയെങ്കിലും കത്തിക്കാം. വെളുത്തുള്ളി ഞാൻ തോലോടുകൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട ശേഷം ചതച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേറെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം കൂടി വേണം, പുൽത്തൈലം. ഇത് മറക്കരുത് കേട്ടോ, ഇത് മെയിനാണ്. ഇത് ഒരു രണ്ട് ഡ്രോപ്പ് ഇട്ട് കൊടുത്താൽ മതി, ബെസ്റ്റ് സാധനമാണ്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഏതെങ്കിലും എണ്ണ. ഈ പുൽത്തൈലത്തിൻ്റെ മണം തന്നെ വന്നു കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. നന്നാ നന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ചെയ്ത് നോക്കൂ. ഒരല്ലി വെളുത്തുള്ളി മതി. കർപ്പൂരം ഇത്തിരി കൂടുതലെടുക്കുക. പുൽത്തൈലം ഒരു മൂന്നാല് ഡ്രോപ്പ്, ഞാനിപ്പോൾ ഒരു മൂന്നാല് ഡ്രോപ്പ് അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പുൽത്തൈലം സ്കിപ്പ് ചെയ്യാൻ പാടില്ല, മസ്റ്റാണ് പുൽത്തൈലം. ഓക്കെ, നമുക്കിതൊന്ന് കത്തിച്ചെടുക്കാം. പുൽത്തൈലം കൊതുക് മാത്രമല്ല, പാറ്റ പ്രാണികൾ എല്ലാ സംഭവത്തിനും അകറ്റും. അതേപോലെ തന്നെ കർപ്പൂരവും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടെണ്ണത്തിൻ്റെയും കോമ്പിനേഷനും കൂടി ആകുമ്പോൾ ഈ ഒരു എഫക്റ്റ് നമ്മളുടെ ഈ ഒരു ഓയിലിൽ കിട്ടും. അങ്ങനെയാണ് ഇത് ചെയ്യുക. രാവിലെ വൈകുന്നേരം നാല് മണി തൊട്ടിട്ട് ഒരു ഒമ്പത് മണി വരെ വാതിൽക്കൽ കത്തിച്ചേക്കുക, കൊതുകിൻ്റെ ശല്യം മാറിക്കിട്ടും. ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.